കെജ്‌രിവാളിന്റെ അറസ്റ്റിനെതിരെ സംയുക്ത പ്രതിഷേധത്തിന് ഇൻഡ്യ സഖ്യം. ഈ മാസം 31-ന് രാംലീല മൈതാനത്ത് മഹാറാലി സംഘടിപ്പിക്കും. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ പ്രധാനമന്ത്രി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണെന്ന് AAP മന്ത്രി ഗോപാൽ റായ് ആരോപിച്ചു. ഏകാധിപത്യത്തിനെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടാണെന്നും ഗോപാൽ റായ് പറഞ്ഞു.
arvindkejriwal जी की नहीं है। जिस तरह से पूरे देश के अंदर एक एक करके, एक एक करके, एक एक करके संपूर्ण विपक्ष को खत्म करने के लिए देश के प्रधानमंत्री जी एजेंसियों का दुरुपयोग करके, षड्यंत्र करके, विधायकों की खरीद फरोख्त करके, लोगों को डरा करके, धमका करके और व्यापक बनाने के लिए हम लोगों ने यह निर्णय लिया है कि 31 तारीख को रविवार के दिन 10 बजे पूरी दिल्ली रामलीला मैदान में इकट्ठा होगी। महारैली इंडिया गठबंधन मिलकर के।
ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ശരത് കെ ശശി ചേരുന്നുണ്ട്. ശരത്, ഇപ്പോൾ ഇനി ഒരു സംയുക്ത പ്രതിഷേധത്തിലേക്ക് ഇന്ത്യ മുന്നണി നീങ്ങുകയാണ്. ഏത് രീതിയിലായിരിക്കും പ്രതിഷേധമെന്നാണ് അറിയാൻ കഴിയുന്നത്? ഒപ്പം എന്തൊക്കെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ മുന്നണി വ്യക്തമാക്കുന്നത്?
ശ്രുതി, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യം അത് പ്രതിപക്ഷ ഐക്യനിര ഊട്ടിയുറപ്പിക്കാനുള്ള അവസരമെന്നുള്ള നിലയിൽ ഉപയോഗപ്പെടുത്താനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ത്യ സഖ്യം ഒരു സംയുക്ത മഹാറാലി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം 31-ന് ഡൽഹിയിൽ രാംലീല മൈതാനിയിലാണ് രാവിലെ മുതൽ മഹാറാലി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഇത്തരമൊരു മഹാറാലി സംഘടിപ്പിക്കുന്നത് എന്നാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. നേരത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്വന്തം നിലയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ പ്രതിഷേധങ്ങൾ രാജ്യത്ത് ഉടനീളം സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്നുള്ള നിലയിൽ തന്നെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെതിരായ അറസ്റ്റിനെതിരായ പ്രതിഷേധങ്ങൾ കൂടി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റിനെ ഒറ്റക്കെട്ടായി തന്നെ ഇന്ത്യ സഖ്യം അപലപിക്കുകയാണെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നതിന് വേണ്ടിയുള്ള ഉപാധിയായി അന്വേഷണ ഏജൻസികളെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിക്കുകയാണെന്ന മുൻ വിമർശനം ആവർത്തിക്കുകയാണ് ഈ വാർത്താസമ്മേളനത്തിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദില്ലി രാംലീല മൈതാനി ഏറെ നിർണായകമായ ഒരു ചരിത്ര ഏടാണ്. അവിടെ വച്ചാണ് ആം ആദ്മി പാർട്ടിയുടെ ഉദയത്തിന് ശേഷമുള്ള പല സംഭവ വികാസങ്ങളും ഉണ്ടായത്. അവിടെ വെച്ച് തന്നെ BJPക്ക് ശക്തമായ താക്കീത് നൽകും എന്നാണ് ആം ആദ്മി പാർട്ടി നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ രാംലീല മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക അപ്പോഴും നിലനിൽക്കുന്നത് പലയിടങ്ങളിലും കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ അവിടങ്ങളിലൊക്കെ തന്നെ പോലീസ് നടപടി ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ രാംലീല മൈതാനിയിലെ പ്രതിഷേധ പരിപാടിക്കെതിരെ ഏതെങ്കിലും വിധത്തിലുള്ള നിയന്ത്രണങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക ഇന്ത്യ മുന്നണി നേതാക്കൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ സംയുക്ത പ്രതിഷേധത്തിനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. ഈ മാസം 31-നാണ് രാംലീല മൈതാനത്ത് മഹാറാലി സംഘടിപ്പിക്കുക.